നമസ്കാരം. cricket ഇതിഹാസം sachintendulkar പല മേഖലയിൽ നിന്ന് വരുമാനം സ്വന്തമാക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സച്ചിൻ ക്രിക്കറ്റിൽ മാത്രമല്ല പല നിക്ഷേപങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരിക്കൽ കൂടി സച്ചിൻ വലിയ ലാഭം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. സച്ചിന് മാത്രമല്ല, നിക്ഷേപകരായ ഹർഷ് മാരിവാല, രഞ്ജൻ പൈ, കൻവാൽജിത് സിംഗ് എന്നിവരെല്ലാം ഇപ്പോൾ പോക്കറ്റ് നിറച്ചിരിക്കുകയാണ്. ഇവരുടെ നിക്ഷേപങ്ങൾ സർവകാല കുതിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. firstcry എന്ന കമ്പനിയുടെ ഓഹരി വിപണിയിലെ അരങ്ങേറ്റമാണ് ഇത്ര വലിയ കുതിപ്പിലേക്ക് ഇവരെയെല്ലാം നയിച്ചിരിക്കുന്നത്. ഓഹരി വിപണിയിലെ അരങ്ങേറ്റത്തിലൂടെ വലിയ രീതിയിൽ നിക്ഷേപകരിൽ ചലനമുണ്ടാക്കാൻ ഫസ്റ്റ് ക്രൈക്ക് സാധിച്ചിരുന്നു. ബേബി പ്രോഡക്ട്സിന്റെ ഏറ്റവും വലിയ ഓൺലൈൻ റീറ്റെയിലർമാരിൽ ഒരാളായ firstcry August പന്ത്രണ്ടിനായിരുന്നു അവരുടെ ഓഹരി വിപണിയിലെ അരങ്ങേറ്റം കുറിച്ചത്. അറുന്നൂറ്റി അൻപത്തിയൊന്ന് രൂപ ഒരു ഓഹരിക്ക് എന്ന നിലയിലെത്തിയിരുന്നു കമ്പനിയുടെ മൂല്യം. അത് കമ്പനി നേരത്തെ തന്നെ പിന്തുണച്ചവരുടെ ഓഹരികളിൽ കാര്യമായ കുതിപ്പിനും കാരണമാക്കി. ഈ കമ്പനിയിൽ വമ്പന്മാരെല്ലാവരും നിക്ഷേപം നടത്തുകയും ചെയ്തു. എന്നാൽ തുടക്കത്തിൽ ഇവർക്കെല്ലാം ഈ കമ്പനിയിൽ നിന്ന് തിരിച്ചടിയായിരുന്നു നേരിടേണ്ടി വന്നത്. കമ്പനിയിലെ സുപ്രധാന നിക്ഷേപകർക്കെല്ലാം പത്ത് ശതമാനം നഷ്ടം തുടക്കത്തിൽ നേരിട്ടു. നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയായിരുന്നു ആ സമയത്തെ ഓഹരികളുടെ നിരക്ക്. എന്നാൽ ലിസ്റ്റിംഗ് ദിനത്തിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം നാല് അഞ്ച് എന്ന നിരക്കിലാണ് ഫസ്റ്റ് ക്രൈയുടെ ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് അവർ ലിസ്റ്റ് ചെയ്ത തുകയേക്കാൾ നാൽപ്പത്തിയഞ്ച് ശതമാനം കൂടുതൽ പ്രീമിയമാണ് അതിന് ലഭിച്ചതെന്നർത്ഥം. sachintendulkar അടക്കമുള്ള നിക്ഷേപകർക്ക് ഓഹരിയിൽ നിന്ന് മുപ്പത്തിയെട്ട് ശതമാനം കുതിപ്പായിരുന്നു ഉണ്ടായത്. നാനൂറ്റി എൺപത്തിയേഴ് ദശാംശം നാല് നാല് എന്ന നിരക്കിലാണ് ഇവർ ഓഹരികൾ വാങ്ങുന്നത്. ഇവർ പക്ഷേ നഷ്ടമുണ്ടായിട്ടും ഓഹരികൾ കൈവിടാത്തത് വലിയ നേട്ടമായി തിരിച്ചു ലഭിച്ചിരിക്കുകയാണ്. സച്ചിന്റെ നിക്ഷേപം ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് കോടിയുടേതായിരുന്നു. ഇത് പതിമൂന്ന് ദശാംശം എട്ട് രണ്ട് കോടിയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. I P ഒയ്ക്ക് മുമ്പ് രത്തൻ ടാറ്റയ്ക്ക് ഫസ്റ്റ് ക്രൈയിൽ എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരം ഓഹരികളാണ് ഉണ്ടായിരുന്നത്. എൺപത്തിനാല് ദശാംശം ഏഴ് രണ്ട് രൂപ നിരക്കിലാണ് ശരാശരി ഓഹരികൾക്ക് ഉണ്ടായിരുന്നത്. സെല്ലിംഗ് ഷെയർ ഹോൾഡർ എന്നതിലാണ് രത്തൻ ടാറ്റയെ ഉൾപ്പെടുത്തിയത്. എന്നാൽ എത്ര ഓഹരികൾ അദ്ദേഹം വിറ്റുവെന്ന് അറിയില്ല. അതേസമയം നിക്ഷേപത്തിന്റെ അഞ്ച് മടങ്ങ് അധികമാണ് അദ്ദേഹം നേട്ടമുണ്ടാക്കിയത്. എന്നാൽ അദ്ദേഹം ഓഹരികൾ നിലനിർത്തിയിരുന്നുവെങ്കിൽ ഏഴ് ശതമാനം മടങ്ങ് അധികമായി ഈ നേട്ടം ഉയരുമായിരുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് നിക്ഷേപത്തിന്റെ ഏഴ് മടങ്ങ് ലഭിച്ചു. സച്ചിനും ഭാര്യ അഞ്ജലിയും രണ്ട് ലക്ഷം ഓഹരികളാണ് ഫസ്റ്റ് ക്രൈയിൽ വാങ്ങിയത്. Web desk Tatwamayi T V.